വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനുകൾ ഇന്നു മുതൽ വിതരണം ചെയ്യുമെന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഈ മാസം 1600 രൂപയ്ക്ക് പുറമെ ഒരു ഗഡു ക്ഷേമ pention കൂടി, മൊത്തം 3200 രൂപയാണ് ഇന്നു മുതൽ വിതരണം ചെയ്യുമെന്ന് മന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്ന് ബാങ്ക് അവധിയാണ്. നാളെയും, നാളെ ഞായറാഴ്ചയാണ്, നാളെയും ബാങ്ക് അവധിയാണ്. അതുകൊണ്ട് തന്നെ ഇന്നും നാളെയും pention നിങ്ങൾക്ക് ലഭിക്കാൻ ഇടയില്ല. ഇനി pention തിങ്കളാഴ്ച ലഭിക്കാനാണ് സാധ്യത. തിങ്കളാഴ്ച pention ലഭിച്ചു തുടങ്ങും. മന്ത്രി ഇന്നു മുതലാണ് pention പ്രഖ്യാപിച്ചത്. പക്ഷേ ഇന്നും നാളെയും ബാങ്ക് അവധിയാണ്. അടുത്ത ആഴ്ച ഓണം ആരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഓണത്തിന് മുമ്പ് pention കൊടുത്തു തീർക്കാനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. സംസ്ഥാന കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ഈ ഓണത്തിനും pention ലഭിക്കില്ല. 1600 രൂപ വീതമാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് പെൻഷനായി ലഭിക്കുന്നത്. ബോർഡ് അംഗങ്ങളായ 20,23,452 പേരിൽ 3,24,580 പേർക്കാണ് pention ലഭിക്കേണ്ടത്. ഒരാൾ ഒരു പുതിയ വീട് വയ്ക്കുമ്പോൾ എസ്റ്റിമേറ്റ് തുകയിൽ നിന്ന് 1% തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പിടിക്കാറുണ്ട്. ഇത് കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് pention കൊടുക്കാൻ വേണ്ടിയാണ്. എന്നാൽ pention മുടങ്ങിയിട്ട് ഇപ്പോൾ 22 മാസമായി. ബോർഡ് പ്രതിമാസം 50 രൂപ വീതം അംശാദായവും ഈടാക്കുന്നുണ്ട്. 2015-ൽ പെൻഷനായവർക്ക് ഒരു വർഷം മാത്രമേ pention ലഭിച്ചിട്ടുള്ളൂ. പിന്നീട് pention ലഭിച്ചിട്ടില്ല. ഗവൺമെൻറ് അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടണമെന്നാണ് CIT പോലുള്ള തൊഴിലാളി സംഘടനകൾ ആവശ്യപ്പെടുന്നത്. സംസ്ഥാന ട്രാൻസ്ജെൻഡേഴ്സ് കലോത്സവമായ വർണ്ണപ്പകിട്ട് ഇന്ന് കോഴിക്കോട് അവസാനിക്കും. കഴിഞ്ഞ 3 ദിവസങ്ങളിലായാണ് കലോത്സവം നടന്നു വരുന്നത്. സംസ്ഥാനത്തെ bevco ജീവനക്കാർക്ക് ഈ ഓണത്തിന് 1,02,000 രൂപ ബോണസായി എക്സൈസ് മന്ത്രിയുടെ യോഗത്തിൽ തീരുമാനമായി. മുഴുവൻ bevco ജീവനക്കാർക്കും ഈ വർഷം ഓണത്തിന് 1,02,000 രൂപ ബോണസായി ലഭിക്കും. റെക്കോർഡ് വിറ്റുവരവാണ് ബെവ്കോയ്ക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഓഹരി ജീവനക്കാർക്ക് നൽകാനാണ് സർക്കാർ തീരുമാനിച്ചത്. bevco 650 കോടി രൂപയുടെ അധിക വരുമാനം ഉണ്ടാക്കി. കഴിഞ്ഞ വർഷം 19,700 കോടിയുടെ വിറ്റുവരവാണ് ബെവ്കോയ്ക്ക് ലഭിച്ചത്. കേരളത്തിൽ മദ്യത്തിൻ്റെ ഉപയോഗം ദിനംപ്രതി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഗവൺമെൻറ്റിനോടൊപ്പം തന്നെ bevco ജീവനക്കാർക്കും കോളടിച്ചിരിക്കുകയാണ്. എന്നാൽ പാവപ്പെട്ടവർക്ക് യാതൊരു ഗുണവും ഇതുകൊണ്ട് ലഭിക്കുന്നില്ല. സംസ്ഥാനത്തെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തെ 1000 രൂപയിൽ നിന്ന് 250 രൂപ വർദ്ധിപ്പിച്ച് ഈ വർഷം 1250 രൂപ ബോണസായി നൽകും. സംസ്ഥാന സർക്കാരിൻ്റെ കരുതലിൻ്റെ ഭാഗമായാണ് ഈ തീരുമാനം. ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് സാധാരണ 1000 രൂപയാണ് ലഭിക്കുക. ഇതിൽ 250 രൂപയാണ് ഈ പ്രാവശ്യത്തിന് ഓണത്തിന് 1250 രൂപയായി ഹരിതകർമാംഗങ്ങൾക്ക് നൽകുന്നത്. സംസ്ഥാനത്തെ ക്ഷീരകർഷകർക്ക് മലബാർ മിൽമ ഓണസമ്മാനമായി 7.35 കോടി രൂപ നൽകും. അധിക പാൽവിലയെ 4.15 കോടി രൂപയും കാലിത്തീറ്റ സബ്സിഡിയെ 3.2 കോടി രൂപയുമാണ് സംസ്ഥാനത്തെ ക്ഷീര കർഷകർക്ക് ലഭിക്കുക. സംസ്ഥാനത്ത് മത്സ്യത്തൊഴിലാളികളുടെ ഇൻഷുറൻസ് പരിരക്ഷ 5 ലക്ഷം രൂപയിൽ നിന്ന് 10 ലക്ഷം രൂപയായി ഉയർത്തി. മത്സ്യത്തൊഴിലാളികളുടെ സമ്പൂർണ്ണ ക്ഷേമം കണക്കാക്കിയാണ് ഈ തീരുമാനം. സുഭദ്ര ഭവന പദ്ധതി എന്ന പേരിൽ സംസ്ഥാനത്തെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് വീടുകൾ നിർമ്മിച്ചു നൽകാനും സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്.